എടീ എടീ ഇച്ചിരി മീൻചാറ് എടുത്തോണ്ട് വാ. ഓ എന്റെ രമേശേട്ടാ, നിങ്ങൾ രാവിലെ തന്നെ കുടിക്കാൻ തുടങ്ങിയ ഇന്നും ഒരു ഇത്തിരി സമാധാനം തരത്തില്ലേ ഇന്നോ? എടി ഞാൻ നിന്റെ തന്തയുടെ ആങ്ങളയുടെ കാശ് മേടിച്ചിട്ടല്ലല്ലോ അടിക്കണത് ഉമ്മായി. എന്നെ നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞു, വീട്ടിലിരിക്കണ എന്റെ അച്ഛനെ ആങ്ങളെയും പറയാൻ പറ്റത്തില്ല. അവരാകുന്നത് പറഞ്ഞതാ നിങ്ങൾ മുഴുക്കുടിയനെ ഇറങ്ങി പോകല്ലേ പോകല്ലേ എന്ന്. ഞാനാ നിങ്ങളുടെ കള്ളസ്നേഹം വിശ്വസിച്ച് ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നത്. അതിന്റെ ഞാനിപ്പോ അനുഭവിക്കുന്നുണ്ട്. ഓ എന്തോ നാടാ കാലത്ത് ഈ ഒച്ചപ്പാട്. നേരെ ഏഴ് മണിയല്ലേ ആയുള്ളൂ. ഇവിടുത്തെ ബഹളം കേട്ടിട്ട് മനുഷ്യനൊന്നും ഉറങ്ങാനും പറ്റുന്നില്ല. നീ രാവിലെ വലിച്ചു കയറ്റാൻ തുടങ്ങിയായിരുന്നുണ്ട്. ആ അമ്മ, ഞാൻ അവളോട് ഇച്ചിരി മീൻചാറ് ചോദിച്ചേന്നു. എടി ഇന്നലത്തെ മീൻചാറ് ഇരിപ്പില്ല, അതിൽ നിന്ന് ഇത്തിരി ചൂടാക്കി അവനങ്ങോട്ട് കൊടുത്തേ. എന്റെ അമ്മ ഇന്ന് നേരം വെളുത്തിട്ട് മൂന്നാമത്തെ തവണയാണ് ഞാൻ കറി കൊടുക്കണത്. അതിനിപ്പോ എന്തോന്നാണ്, എന്റെ കുഞ്ഞിന് തിന്നാൻ വേണ്ടിട്ടല്ലേ ഇതൊക്കെ അടുക്കള ഉണ്ടാക്കി വെക്കണത്. നീ അതിൽ നിന്ന് ഇച്ചിരി അങ്ങോട്ട് എടുത്ത് കൊടുത്തേ അവന് കണക്ക് പറയാതെ കൊണ്ട്. പിന്നെ എന്റെ ഇച്ചിരി സാരി കിടപ്പുണ്ട്, നീ നനക്കാൻ എടുക്കണുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് അലക്കിയിട്ടേക്ക്, എനിക്ക് അതിനും മേല. ആ അമ്മേ ചെയ്യാം. അമ്മ ഇച്ചിരി നേരം കൂടി ഒന്ന് കിടക്കട്ടെ, നീ കഴിച്ചേച്ച് വേണ്ടിട്ട് പോയേ ഒന്ന്. ഓ തള്ളയാണ് എന്റെ ജീവിതം ഇല്ലാതാക്കണത് മകനെ ഇങ്ങനെ വഷളാക്കാൻ വേണ്ടി. അല്ല രമേശ് ചേട്ടാ, നിങ്ങളിത് എവിടെ പോകുന്നു? എടി ഞാൻ ഒന്ന് കവല വരെ പോയിച്ചും വരാം. ആ നിങ്ങൾ കവലയ്ക്ക് പോണത് എന്തിനാന്ന് എനിക്കറിയാം. വരാൻ നേരത്തെ ഒരു കിലോ ബീഫും കൂടി വാങ്ങിച്ചോ. ഈ പച്ചക്കറി കൂട്ടി ഞാൻ മടുത്ത് രമേശ് ചേട്ടാ ഇവിടുത്തെ. എടി ബീഫ് അമ്മയ്ക്ക് ഇഷ്ടമില്ല, നീ പോയി അമ്മയോട് ചോദിച്ചിട്ട് വാ. അത് ശരി, നിങ്ങളോട് എന്ത് പറഞ്ഞാലും എന്തിനാ അമ്മയോട് ചോദിക്കാൻ പറയേണ്ടത്? ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ടേ? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഇത് എന്തായി തീരും രമേശ് ചേട്ടാ? എല്ലാത്തിനും ഇങ്ങനെ അമ്മയുടെ അനുവാദം ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളൊരു കുടുംബമായിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇനി ഒരു കുഞ്ഞു വേണം, ഇനി അതിനും നിങ്ങളുടെ അമ്മയുടെ അനുവാദം വേണോന്ന് അറിഞ്ഞില്ല. ഓ ഞാൻ വാങ്ങിക്കൊണ്ട് വരാടി, നീ ഒന്ന് പോയേ രാവിലെ വെറുപ്പിക്കാതെ. ആ ശരി. മിന്നൽ വള കയ്യിലിട്ട കള്ളിപ്പെണ്ണേ. ഇതെന്നാണ് മോനെ നിന്റെ കയ്യില്? അമ്മ ഞാനേ ഒരു കിലോ ബീഫ് മേടിച്ച്. ഒരു കിലോ ബീഫാ? എന്റെ രമേശാ പത്ത് മുന്നൂറ്റമ്പത് രൂപയായി കാണത്തില്ലേ? നീ ഇത് ഞാൻ കഴിക്കത്തില്ലെന്ന് നിനക്കറിയാലോ. നീ ഇത് നിന്റെ പെണ്ണുമ്പിള്ളനെ തീറ്റിക്കാൻ വേണ്ടി വാങ്ങിച്ചതല്ലേ? അല്ലേലും എനിക്കറിയാം, ഞാൻ വല്ല കഞ്ഞിയും കുടിച്ച് ഇവിടെ കിടന്നോളാം. അല്ലേലും നീ ഇപ്പൊ നന്നായിട്ട് മാറുന്നുണ്ട്. അമ്മേനെ നിനക്ക് ഒരു വിലയുമില്ല ഇപ്പൊ. നീ നിന്റെ പെണ്ണുമ്പിള്ളയുടെ താളത്തിനൊത്ത് തുള്ളുവല്ലേ? നീ എന്താന്ന് വെച്ചാ മേടിച്ചുകൊണ്ടേ തീറ്റിച്ചോ, എനിക്കൊന്നും വേണ്ട, ഞാനൊന്നും പറയണമില്ല. പക്ഷെ മോനെ ഇത് നിന്റെ നാശത്തിനാണ്, അത് അമ്മ പറഞ്ഞേക്കാം. ആഹാ അമ്മ രമേശ് ചേട്ടന്റെ കയ്യിലെ ബീഫ് മാത്രമല്ലേ ഉള്ളൂ, മകന്റെ അരയിലെ കുപ്പി ഇരിപ്പുണ്ട്. അത് അമ്മയ്ക്ക് പ്രശ്നമില്ലല്ലോ. മകൻ കുടിച്ച് മരിച്ചാലും അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. അമ്മയ്ക്ക് എന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും കെട്ട് കെട്ടിക്കണം, അത്രയല്ലേ ഉള്ളൂ. എടി എടി നീ വെറുതെ അവനെ സ്വാധീനിക്കാൻ വേണ്ടിട്ട് അനാവശ്യം പറഞ്ഞു കൊടുക്കരുത്. എന്റെ കുഞ്ഞു കുടിയനായി പോയതിൽ നിന്നേക്കാളും ദണ്ണം എനിക്കുണ്ടെടി. പിന്നെ നിനക്കത് ബീഫ് കറി കൊണ്ട് ഉണ്ടാക്കി തിന്നണമെന്നുണ്ടെങ്കിൽ നീ കൊണ്ട് ഉണ്ടാക്കി തിന്നോ, എനിക്കതിൽ നിന്നൊന്നും വേണ്ട. അല്ലെങ്കിലും എനിക്കത് ഇഷ്ടവുമില്ല, അത് അവൻ അറിയാവുന്ന കാര്യമാ. നീ വെറുതെ എന്നെ എന്റെ കുഞ്ഞിനെ തമ്മിൽ തെറ്റിക്കാൻ നോക്കരുത്, പറഞ്ഞേക്കാം. ഞാനായിട്ട് നിങ്ങളെ രണ്ടുപേരും തെറ്റിക്കാൻ നോക്കത്തില്ല, കാരണം അമ്മ എന്റെ ഭർത്താവിന്റെ അമ്മയായിപ്പോയി. എടി എടി നിന്നെ എന്നാ നീ ഇതുകൊണ്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്ക്. ഞാൻ പറഞ്ഞതല്ലേ അമ്മയ്ക്ക് ബീഫ് ഇഷ്ടമില്ലെന്ന്, ഇന്ന് എനിക്ക് കറി വെക്കണ്ട ഇത്. ഓ ഇങ്ങനെ ഒരു അമ്മ മകൻ എനിക്ക് മടുത്തിവിടെ. ഓ അമ്മക്ക് നല്ല ഫീൽ ആയിട്ടുണ്ടെടി ഞാനത് മേടിച്ചത്. നമ്മൾ മാത്രം കഴിക്കണ്ടേ, അമ്മയ്ക്കത് ഇഷ്ടമില്ലെന്ന് അറിയാലോ. പക്ഷെ അമ്മ കരയുന്നുണ്ടെന്ന് തോന്നുന്നു. ആണോ? എന്നാലേ നിങ്ങൾ പോയിരുന്ന് വല്ല താരാട്ട് പാട്ടും പാടിക്കൊടുക്കാം അമ്മയ്ക്ക്. കഷ്ടം. ഈശ്വരാ, ഞാനിത് എവിടെയാ വെച്ചത്? എന്റെ ദൈവമേ, എന്റെ പൈസ. ശോ. ഈശ്വരാ, എന്റെ പൈസ ഞാനിത് എവിടെയാ വെച്ചത്? എടാ രമേശാ, എടാ ഒന്നിങ്ങോട്ട് വന്നേടാ, അമ്മയുടെ പൈസ കാണാനില്ല. എടി അമ്മ എന്താടി ഭയങ്കര ബഹളം കിടന്നു? അതിന് നിങ്ങളുടെ അമ്മ എപ്പോഴാ ബഹളം വെക്കാത്തത്? വാ നോക്കാം. ഉം, വാ. എന്താണമ്മ അമ്മ എന്താ ഒച്ചെടുക്കണത്? എടാ മോനെ, നീ അമ്മയുടെ പൈസ എന്തെങ്കിലും എടുത്തായിരുന്നോ? അമ്മയുടെ പൈസ കാണാനില്ല, അമ്മ മൊത്തം നോക്കി. ഇല്ല, ഞാൻ എടുത്തില്ല. എന്നാ പിന്നെ നിന്റെ ഭാര്യയോട് ചോദിക്ക്, അവൾ ഇന്നലെ കെട്ടിയൊരുങ്ങി വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ചിലപ്പോ അവളെടുത്ത് വീട്ടിൽ കൊണ്ട് കൊടുത്തു കാണും എന്റെ പൈസ. എന്റെ ഈശ്വര, എന്റെ പെൻഷൻ കാശ് മൂവായിരത്തി എണ്ണൂറ് രൂപ ഉണ്ടറിയാവാ? ദേ അമ്മ വെറുതെ അനാവശ്യമൊന്നും പറയരുത്. ഞാൻ അമ്മയുടെ പൈസ ഒന്നും എടുത്തിട്ടില്ല, എനിക്കും വേണ്ട എന്റെ വീട്ടുകാർക്കും അമ്മയുടെ പൈസ ആവശ്യമില്ല. അമ്മ എവിടെയെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടാവും. വെറുതെ ചേട്ടനോട് അനാവശ്യം പറഞ്ഞു കൊടുക്കരുത്. കണ്ടോടാ, ഇവൾ ഇത്രയും ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിൽ പൈസ ഇവള് തന്നെ എടുത്തിട്ടുള്ളത്. എനിക്കറിയാം, ഇവൾ ഇന്നലെ വീട്ടിൽ ഒരുങ്ങി പോയത് എന്റെ പൈസ കൊണ്ട് കൊടുക്കാനായിരിക്കും. നീ ഒന്ന് ചോദിച്ചാ അവള് സത്യം പറയും. അമ്മ ചിലപ്പോഴേ അമ്മയുടെ മകൾക്ക് കൊടുക്കാൻ വേണ്ടി എവിടെയെങ്കിലും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ വെറുതെ എന്റെ അച്ഛനമ്മേനെ പറയുന്നത്. നിന്നോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മയോട് ചൂടാകരുതെന്ന്. അമ്മക്കിപ്പം മതിയായിട്ടുണ്ടല്ലേ അല്ലേ അമ്മേ? എന്റെ അച്ഛനമ്മ ആകുന്നത് പറഞ്ഞത് അയാളുടെ കൂടെ പോകണ്ടെന്ന്. എന്റെ വിധി വിശ്വസിച്ച്. എടി കൊച്ചേ, ഇന്ന് അതാ ഹരിതകർമ്മസേനക്കാർക്ക് കൊടുക്കും. മനുഷ്യൻ കാശും കൊടുക്കണം, വേസ്റ്റും കൊടുക്കണം. ഓ എന്റെ പെൻഷൻ കാശ് തീരാറായി. പൈസ എങ്ങനെ ആ ബുക്കിനകത്തുണ്ടെങ്കി. ഇവരെ ഞാനിന്ന് മോനെ കഴിക്കടാ. നീ തള്ളണ്ടായിരുന്നു മോനെ അവളെ. ഇനി അവൾ വീട്ടിൽ ചെന്ന് പറഞ്ഞ അവിടെ അച്ഛനെങ്ങാനും വന്ന, ഓ എനിക്കറിയില്ലേ. എടുത്തത് പോട്ടെ, അങ്ങോട്ട് പോയിക്കോട്ടെ ആ കാശ്. ഓ അത് കുഴപ്പമൊന്നുമില്ല അമ്മ, അവക്കല്ലേലും ഒരെണ്ണത്തിന്റെ കുറവുണ്ടായിരുന്നു. ഇതല്ലേ അമ്മയുടെ കാണാതെ പോയ പൈസ?
ഇതെവിടെ നിന്ന് കിട്ടി നിനക്ക്? അമ്മ ഹരിതകർമ്മ സേനക്കാര് വന്നപ്പോ പൈസ എടുത്തു തന്നത് ഓർക്കുന്നില്ലേ? ആ ബുക്കിന്ന് പൈസ തന്നത് ഞാൻ ഓർക്കണുണ്ട്. ദേ അമ്മ, പൈസ മോക്ക് കൊടുക്കാൻ വേണ്ടി അവിടെ ഇവിടെ കൊണ്ട് വെച്ചിട്ട് വെറുതെ എന്റെ വീട്ടുകാരെ പറഞ്ഞാലുണ്ടല്ലോ. അത് പിന്നെ ഞാൻ അവിടെയൊക്കെ മൊത്തം നോക്കിയതല്ലേ, അപ്പൊ കണ്ടില്ലായിരുന്നു. അല്ല, ഞാൻ എന്റെ വീട്ടിൽ പോയാണ്, ഞാൻ മടുത്തി ഈ വീട്. രമേശേട്ടാ, ഞാൻ എന്റെ വീട്ടിൽ പോവാണേ. നീ എവിടെയെങ്കിലും പോടി മായി. താനെന്നെ തല്ലിയതിന് ഇതിരിക്കട്ടെ.